ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നാല് മണി ചായയുടെ കൂടെ കറുമുറ കഴിക്കാനായിട്ട് ഇത്തിരി മുറുക്കുണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഒരുപാട് വിധം മുറുക്കുകളുണ്ടല്ലോ. അപ്പോൾ ഇത് വെറും അരിപ്പൊടി മാത്രം വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ഉഴുന്നൊന്നും ചേർക്കാതുള്ളൊരു മുറുക്കാണ്. അപ്പോൾ നമ്മൾ ഈ മുറുക്കുണ്ടാക്കാനായിട്ട് ഈ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉള്ള അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല, കുറച്ച് അരിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമായത്ര മുളക് പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ കായപ്പൊടി ഉള്ളതുകൊണ്ട് ചേർത്തു എന്നേ ഉള്ളൂ. പൊടികൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അരിപ്പൊടിയും ചോറും കൂടി ചേർത്തൊക്കെ നുറുക്കുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ, അതേപോലെ ഉഴുന്ന് ചേർത്തിട്ടൊക്കെ. അപ്പോൾ ഇത് വെറും അരിപ്പൊടി വെച്ചിട്ടാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ഇത് കുഴച്ചെടുക്കാനായിട്ട് ഇത്തിരി ചൂടുവെള്ളം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നന്നായി തിളയ്ക്കൊന്നും വേണ്ട, വെള്ളം ചൂടായി കിട്ടിയാൽ മതി. ഒരുപാട് തിളച്ച് പോയാൽ എന്താ വെച്ചാൽ നമ്മുടെ അരിമാവ് വെന്ത് പോവും. അപ്പോൾ നമ്മുടെ നുറുക്ക് നന്നായി ക്രിസ്പി ആയി കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ നന്നായി ചൂടായ വെള്ളം ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കിയെടുത്ത് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സ്മൂത്താകണ വരെ നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ അരിപ്പൊടിയിലേക്ക് പൊടികൾ ചേർത്ത സമയത്ത് എള്ള് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ ചേർക്കുന്നത്, നേരത്തെ ചേർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, മുറുക്കാകുമ്പോൾ ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പരന്ന പാത്രത്തിലായ രണ്ട് മൂന്നെണ്ണക്കൊപ്പം ചെയ്യാനായിട്ടും പറ്റും. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മുറുക്കതിലേക്ക് വറുത്ത് കോരാനായിട്ട് ഇടാവൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാവ് കുഴച്ച് സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ സേവനാഴിയിലേക്ക് സ്റ്റാറുള്ള അച്ചി വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി നുറുക്കുണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിങ്ങനെ നീളത്തിലുള്ളത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെ വട്ടത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നുറുക്കാക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിന്റെ പുറത്തുനിന്ന് എണ്ണ തടവി കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ നുറുക്കിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നത്. അതല്ല ഇനി എണ്ണയിലേക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അതൊരു ഇത്തിരി റിസ്ക് ആയതിനെ കൊണ്ടാണ് ഞാനിങ്ങനെ ചുറ്റിച്ചെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ കൈ കൊണ്ടെടുത്ത് എണ്ണയിലേക്ക് ഇടുമ്പോഴും കുഴപ്പമൊന്നും സംഭവിക്കണില്ല കേട്ടോ, ഉടഞ്ഞു പോകണമൊന്നുമില്ല. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്കതെടുത്ത് സേഫായിട്ട് എണ്ണയിലേക്ക് ഇടാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ പുറം ഭാഗം മൊരിഞ്ഞ് പോകും, ഉള്ളിൽ വേവില്ല. അപ്പോൾ അങ്ങനെ കിടക്കാറുണ്ട്. ഞാനങ്ങനെ ഉണ്ടാക്കിയത് ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്കങ്ങനെ പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കിത് മൊരിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ആ പാനിന്റെ വലുപ്പത്തിനനുസരിച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് നുറുക്കിന് കളർ വേണമെച്ചെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്താലും മതി കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതാ നല്ല അടിപൊളി നുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മുറുക്കൊരു മൂന്നോ നാലോ ദിവസം വെച്ച് കഴിഞ്ഞാലും ചീത്ത ആവണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നാല് ദിവസത്തിൽ കൂടുതലൊന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പേ ഞങ്ങൾ തിന്ന് തീർക്കാറുണ്ട് കേട്ടോ. അതിന് മാത്രമൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ദാ ഒരു മൂന്നാല് ദിവസത്തിനൊക്കെ സൂക്ഷിക്കാനായിട്ട് നല്ല അടപ്പുള്ള പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല കറുമുറ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാണ് ഞാൻ ഇടുന്ന വീഡിയോ അപ്പം തന്നെ എനിക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.